നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ രാമായണ പ്രഭാഷണ പരമ്പരയുടെ പത്തൊമ്പതാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. അങ്ങനെ ഭരതന് നാട് വാഴാൻ താല്പര്യമുണ്ടോ എന്ന് അറിയാതെ, ചോദിച്ചറിയാതെ, മനസ്സിലാക്കാതെ കൈകേയി പിടിവാശി പിടിച്ച് ഭരതന് നാട് നേടി. ദശരഥൻ മകൻ കാട്ടിലേക്ക് പോകുന്ന ദുഃഖത്തിൽ, പ്രിയപ്പെട്ട മകൻ കാട്ടിലേക്ക് പോകുന്ന ദുഃഖത്തിൽ വെന്തുരുകി മരിച്ചു. അങ്ങനെ മരിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശവശരീരം അന്ന് ഔഷധക്കൂട്ടുകൾ കൂട്ടുകളോട് കൂടിയ ഒരു എണ്ണത്തോണിയിൽ കിടത്തി സംരക്ഷിക്കുകയാണ് ചെയ്തത്. കാരണം മക്കൾ ആരെങ്കിലും അടു വരാതെ ശേഷക്രിയകൾ ചെയ്യാൻ കഴിയില്ല. ദശരഥന് നാല് മക്കളുണ്ടായിരുന്നു എന്നാലോചിക്കണം. അവരൊക്കെ കല്യാണം കഴിച്ചു, അവരുടെ ഭാര്യമാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മരിക്കുമ്പോൾ ആരും അടുത്തില്ല, മക്കളാരും അടുത്തില്ല. അതുകൊണ്ട് എനിക്ക് കുറേ മക്കളുണ്ട് എന്ന് ആരും അഹങ്കരിക്കണ്ട. ചിലപ്പോൾ മരിക്കാൻ കിടക്കുന്ന നേരത്ത് നമ്മുടെ അടുത്ത് ആരും ഉണ്ടാവില്ല ദശരഥനെ പോലെ എന്നൊരു ഓർമ്മ കൂടി നമുക്ക് മക്കളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ അന്ത്യനാളുകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉള്ളിലുണ്ടാവുന്നത് നല്ലതാണ്. ചിലപ്പോൾ നമ്മൾ ഏറ്റവും വെറുത്തൊരാളായിരിക്കും നമ്മൾ മരിക്കാൻ കിടക്കുമ്പോൾ, മരണ വെപ്രാളത്തിൽ പിടയുമ്പോൾ ഒരിറ്റ് വെള്ളം തരാൻ കൂടെ ഉണ്ടാവുക എന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്, ദശരഥൻ്റെ കാര്യം ഓർക്കുമ്പോൾ. അപ്പോൾ ദശരഥൻ അങ്ങനെ എണ്ണത്തോണിയിൽ കിടക്കുകയാണ് ശവശരീരമായിട്ട്. വസിഷ്ഠൻ എന്ന് പറയുന്ന സൂര്യവംശ രാജാക്കന്മാരുടെ കുലഗുരുവായിട്ടുള്ള ആ മഹാപുരുഷൻ ദൂതനെ കേകയത്തേക്ക് വിട്ടു, ഭരതനെയും കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഭരതൻ കേകയത്തുനിന്ന് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ പെട്ടെന്ന് കേകയത്തിന് വന്ന് എന്നെ വിളിച്ചു കൊണ്ടുപോകാൻ കാരണം? അവിടെ എല്ലാവർക്കും ക്ഷേമമല്ലേ, സുഖമല്ലേ എന്നൊക്കെ. അതിലൊന്നും ദൂതൻ കൃത്യമായൊരു മറുപടിയും പറയുന്നില്ല. ഒരു അഴകുഴമ്പൻ മറുപടി പറഞ്ഞിട്ടാണ് ആ യാത്രയിലുടനീളം സൂതൻ അല്ലെങ്കിൽ തേരാളി ദൂതൻ ഒക്കെ ഭരതൻ്റെ കൂടെ സഞ്ചരിക്കുന്നത്. ഭരതൻ അയോധ്യയിലെത്തി. ഭരതൻ അയോധ്യയിലെത്തിയപ്പോൾ ഒരു പ്രയോഗമുണ്ട്, അലക്ഷ്മീകരം.
അലക്ഷ്മീകരം നഗരി എന്നാണ്. ലക്ഷ്മീകരമല്ലാത്ത നഗരിയെ കണ്ടു എന്നാണ്. ലക്ഷ്മീകരം എന്ന് പറഞ്ഞാൽ ഐശ്വര്യപരം ആയിട്ടുള്ളത്. ഐശ്വര്യത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു നിറവിൻ്റെ ഒരു പൊലിമ, തുടുപ്പുണ്ടാവും. ഈ പൂക്കുല പോലെയാണ് ഐശ്വര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പൂക്കുല ഉപയോഗിക്കുന്നത്. പൂക്കുല ഇങ്ങനെ പൊട്ടി വിടർന്നിങ്ങനെ നിൽക്കുകയല്ലേ, കാണുമ്പോൾ തന്നെ എന്തോ ഒരു മനസ്സിനൊരു വലിയ സന്തോഷം നമുക്ക് തോന്നും. മറിച്ച് ഒരു ദുഃഖം ഉള്ള ഒരു അന്തരീക്ഷം, എന്തെങ്കിലും ഒരു മഹാദുരന്തം സമീപ സംഭവിച്ച ഒരു വീട്ടിലെ അല്ലെങ്കിൽ ഒരു നാട്ടിലെ അന്തരീക്ഷം എന്ന് പറയുന്നു. ഇപ്പോൾ വയനാട്, ഇപ്പൊ നോക്കുക, വയനാടിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലൊക്കെ ഒരു എന്താ പറയുക, കാർമേഘം, ആകാശത്തുള്ളതിനേക്കാൾ കൂടുതൽ കാർമേഘം പടരുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അന്തരിച്ച എല്ലാ സഹോദരങ്ങൾക്കും മനുഷ്യനുൾപ്പെടെയുള്ള എല്ലാ സഹജീവികൾക്കും Shakthibodhi Gurukulamത്തിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ആലോചിച്ച് നോക്കുക. അപ്പൊ എവിടെ ഒരു ദുഃഖം ദുരന്തം ഉണ്ടാവുന്നു, അവിടെ ഒരു വിളക്ക് കെട്ടുപോയ മുറി പോലെയാവും അത്. ഒരു വെളിച്ചം ഉണ്ടാവില്ല. വിളക്ക് കെട്ടുപോയ ഒരു ശ്രീകോവിൽ പോലെയുള്ളൊരു അവസ്ഥയാവും അത്. വിളക്കില്ല, ബാക്കിയൊക്കെ അവിടെയുണ്ട്. പക്ഷെ അപ്പോൾ ഒരു തെളിച്ചമില്ലായ്മ ഉണ്ടാവും. ആ തെളിച്ചമില്ലായ്മയാണ് അലക്ഷ്മീകരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അലക്ഷ്മീകരമായ നഗരിയെ കണ്ടുകൊണ്ട് ഭരതൻ ആദ്യം മുറപ്രകാരം അമ്മയെ കാണാനാണ് ചെല്ലുന്നത്. അപ്പൊ അമ്മയെ കാണാൻ ചെല്ലുമ്പോൾ ഭരതനൊരു ഉദ്ദേശമുണ്ട്. മഹാരാജാവായ ദശരഥൻ എന്ന് പറയുന്ന തൻ്റെ അച്ഛൻ എപ്പോഴും തൻ്റെ അമ്മയുടെ കൂടെ അന്തപുരത്തിലാണ് ഇരിക്കാറ്. കൗസല്യ മാതാവിൻ്റെ അന്തപുരത്തിലേക്കോ സുമിത്ര മാതാവിൻ്റെ അന്തപുരത്തിലേക്കോ പോകുന്നതിനേക്കാൾ കൂടുതൽ, അവിടെ സമയം ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കൂടുതൽ സുന്ദരിയായ കൈകേയി എന്ന് പറയുന്ന തൻ്റെ അമ്മയുടെ ഒപ്പം ഇരിക്കാനാണ് രാജാവിന് ഇഷ്ടമെന്ന് ഭരതൻ അറിയാം. അതുകൊണ്ട് അമ്മയെ കാണാൻ ചെന്നാൽ അച്ഛനെയും കാണാം എന്ന് വെച്ചിട്ടാണ് ഭരതൻ അവിടെ ചെല്ലുന്നത്. ചെല്ലുമ്പോൾ അമ്മ കണ്ടു, അമ്മ എഴുന്നേറ്റു, ഉടനെ മകനെ പിടിച്ച് മടിയിലിരുത്തി എന്നാണ്. ആലോചിച്ച് നോക്കണം, നല്ല വിവാഹമൊക്കെ കഴിഞ്ഞ മകനാണ്, പക്ഷെ അമ്മ അപ്പോഴും വാത്സല്യത്തോടു കൂടി മടിയിലിരുത്തുകയാണ്. അഥവാ മടിയിലിരുത്താവുന്ന വാത്സല്യം മക്കൾ എത്ര വളർന്നാലും അമ്മമാർക്ക് ഉണ്ടാകണം എന്നൊരു സന്ദേശം കൂടി ഇതിൽ കൂടെ രാമായണം പകർന്നു തരുന്നുണ്ട്. കൈകേയിയുടെയും കൗസല്യയുടെയും ഒക്കെ ചേഷ്ടകൾ വിവരിക്കുമ്പോൾ മക്കളെ മടിയിലിരുത്തുന്ന അമ്മമാരായിട്ടാണ് അവരെ വർണ്ണിക്കുന്നത്. ആ വാത്സല്യം, ആ അടുപ്പം, അത് നമ്മൾ ഓർമ്മിക്കണം. എന്നിട്ട് കൈകേയി സന്തോഷങ്ങളൊക്കെ ചോദിക്കും, എൻ്റെ അമ്മാവന്, എൻ്റെ ജ്യേഷ്ഠന് സുഖമല്ലേ, കേകയ രാജ്യത്ത് എല്ലാവർക്കും സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭരതൻ അമ്മയോട് ചോദിക്കുകയാണ്, എൻ്റെ അച്ഛൻ എവിടെ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ കൈകേയി പറയുന്നൊരു മറുപടി, അശ്വമേധാദി യാഗയജ്ഞങ്ങൾ ചെയ്യുന്ന ആളുകൾ പോകുന്നിടത്തേക്ക് അഥവാ സ്വർഗത്തിലേക്ക് നിന്റെ അച്ഛൻ പോയി. അപ്പൊ എന്തിനു പോയി എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയാണ്, ഇങ്ങനെ ഞാൻ എനിക്കൊരു വരം ഉണ്ടായിരുന്നു, ആ വരം ഞാൻ ചോദിച്ചു, അത് പ്രകാരം രാമൻ കാട്ടിലേക്കും നീ നാട് വാഴാനുമായിട്ട് തീരുമാനമെടുത്തു. അതിൽ ദുഃഖിതനായിട്ടാണ് നിന്റെ അച്ഛൻ മരണപ്പെട്ടത് എന്ന് ഭംഗ്യന്തരേണ ഭരതന് പറഞ്ഞു കൊടുക്കുക. അത് കേട്ട വഴിക്ക് ഭരതന്റെ സ്വഭാവം മാറുകയാണ്. മടിയിൽ നിന്ന് ക്രൂധനായിട്ട് ചാടി എഴുന്നേറ്റ് ഭർതൃഘാതകി, പാപി, ഘോരെ, കഠിനഹൃദയെ, നീ എൻ്റെ അമ്മയാണ് എന്ന് പറയാൻ എനിക്ക് ലജ്ജ തോന്നുന്നു. നിന്നെ ഞാൻ കൊല്ലാത്തത് സ്ത്രീയെ കൊന്നവനെ എൻ്റെ രാമൻ രാമജ്യേഷ്ഠൻ ബഹുമാനിക്കില്ല, സ്നേഹിക്കില്ല എന്ന ഒറ്റ കാരണത്താലാണ്. സ്ത്രീകളോട് പൗരുഷം കാണിച്ചവരോട് രാമൻ പൊറുക്കില്ല എന്നതുകൊണ്ടാണ് ഞാൻ നിന്നെ കൊല്ലാത്തത് എന്ന രീതിയിൽ കൈകേയിയോട് മകൻ സംസാരിക്കുന്നു, ഭരതൻ സംസാരിക്കുന്നു. അതിനുശേഷം ശേഷക്രിയകളൊക്കെ ചെയ്യുന്നു. അഭിഷേകത്തിനാണ് ഭരതനെ രാജാവായി വാഴിക്കാനുള്ള അഭിഷേകത്തിന് വസിഷ്ഠ ഗുരു നേതൃത്വം നൽകാൻ ശ്രമിക്കുന്നു. അത് ഭരതൻ നിരോധിക്കുന്നു, വിരോധിക്കുന്നു. നമുക്ക് ചേട്ടനെ പോയി കാണാം, കാട്ടിൽ എവിടെയാണെങ്കിലും ചേട്ടനെ തേടി പിടിച്ചു കൊണ്ടുവന്ന് അഭിഷേകം നടത്തി, അല്ലെങ്കിൽ അവിടെ വെച്ച് തന്നെ അഭിഷേകം നടത്തി ഇങ്ങോട്ട് കൊണ്ടുപോരാം, അതിനുള്ള സംഭാരങ്ങൾ അഥവാ സാധന സാമഗ്രികളും മറ്റും ഒരുക്കിയിട്ട് നമുക്ക് ജ്യേഷ്ഠനെ കാണാൻ കാട്ടിലേക്ക് പോകാം എന്ന് ഭരതൻ പറയുകയാണ്. ഇവിടെ ഒരു കാര്യമുണ്ട്. ഈ ഭർതൃഘാതിനി പാപി, എന്നോട് സംസാരിക്കാൻ പോലും നീ യോഗ്യയല്ല, നിന്നെ ഞാൻ കൊല്ലുമായിരുന്നു എന്നൊക്കെ ഭരതൻ കൈകേയി എന്ന് പറയുന്ന സ്വന്തം പെറ്റമ്മയെ പറയാവുന്നൊരവസ്ഥ ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഭരതന് നാട് വാഴാൻ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചറിയുന്നതിൽ അല്ലെങ്കിൽ ചോദിക്കാതെ തന്നെ മനസ്സിലാക്കുന്നതിൽ കൈകേയി എന്ന അമ്മ പരാജയപ്പെട്ടതാണ് അതിൻ്റെ കാരണം. അപ്പൊ മക്കളെ മനസ്സിലാക്കുക, ഞാനിത് ആവർത്തിച്ച് പറയുന്നത്, മക്കളെ മനസ്സിലാക്കാത്ത അച്ഛനമ്മമാരെ കൊണ്ട് വീട്ടിൽ ദുഃഖമുണ്ടാവും. അച്ഛനമ്മമാരെ മനസ്സിലാക്കാത്ത, നമ്മളെ പോറ്റി വളർത്തുന്നതിന് അവർ സഹിക്കുന്ന ത്യാഗകഷ്ടങ്ങൾ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുന്ന മക്കളെ കൊണ്ടും വീട്ടിൽ ദുഃഖമുണ്ടാവും. ഈ ദുഃഖം ഒഴിവാക്കാനാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. നമസ്കാരം.